അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ. ഇൻഷാ അള്ളാ ഇന്ന് തിങ്കളാഴ്ച രാവാണ്. ഇന്ന് മഗ്‌രിബോട് കൂടിയിട്ട് നമ്മിലേക്ക് കയറി വരാനിരിക്കുന്നത് ഇൻഷാ അള്ളാ തിങ്കളാഴ്ച രാവാണ്. അപ്പം വെള്ളിയാഴ്ച രാവ്, തിങ്കളാഴ്ച രാവ്, ഇതുപോലെയുള്ള മറ്റു നല്ല നല്ല രാവുകളൊക്കെ വരുന്ന സമയത്ത് എന്താ, അള്ളാഹുവിലേക്ക് നമ്മളെ നമ്മുടെ പ്രയാസങ്ങളും വിഷമങ്ങളുമെല്ലാം ദുആ ചെയ്താൽ അതിനൊക്കെ അള്ളാഹ് ഉത്തരം നൽകുന്ന ദിവസങ്ങളാണ്, രാവുകളാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് അള്ളാഹുവിലേക്ക് ധാരാളമായിട്ട് നമ്മളെല്ലാവരും അമൽ ചെയ്ത് അള്ളാഹുവിലേക്ക് ഇരു കൈകളും ഉയർത്തിക്കൊണ്ട് നമ്മുടെ വേദനകളും സങ്കടങ്ങളുമെല്ലാം ദുആ ചെയ്യുക. ആ ദുആ അള്ളാഹ് തട്ടിക്കളയില്ല. ഇൻഷാ അള്ളാ ഇന്ന് തിങ്കളാഴ്ച രാവാണ്. ഇന്ന് മഗ്‌രിബിൻ്റെ മുന്നേ ആയിട്ട് ഇന്ന് മഗ്‌രിബിൻ്റെ മുന്നേ ആയിട്ട് ഇനി അഥവാ നിങ്ങൾക്ക് മഗ്‌രിബിൻ്റെ മുന്നേ ആയിട്ട് ഞാൻ ഈ പറയുന്ന കാര്യം ചൊല്ലാനോ ഓതാനോ കഴിഞ്ഞില്ല എങ്കിൽ നിങ്ങളെപ്പോഴാണ് ഇന്നത്തെ രാവിലെ ഇത് കാണുന്നത് ആ ഒരു സമയത്തായിട്ട് നിയ്യത്താക്കിയിട്ട് ചെയ്തു നോക്കട്ടോ. ആദ്യം തന്നെ ആ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ആദ്യം തന്നെ എനിക്ക് പറയാനുള്ളത് അതാണ്, അള്ളാഹുവിൻ്റെ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലായിട്ട് യാസീൻ നിർബന്ധമായിട്ട് ഓതുക. നമ്മുടെ ചുറ്റിപ്പറ്റിയിട്ടുള്ള എല്ലാ ഇടങ്ങേറുകൾ, കണ്ണേറ്, മൂക്കേറ്, നാക്കേറ്, സിഹിറ്, ഇങ്ങനെയുള്ളതെല്ലാം നമ്മിൽ നിന്നും നശിച്ചു പോവാനും അതിൽ കുടുങ്ങിയവരാരെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ രക്ഷ നേടാനൊക്കെ, അതുപോലെ നമ്മുടെ ജീവിതത്തിലുള്ള ബുദ്ധിമുട്ടുകളെല്ലാം മാറിക്കിട്ടാൻ, നമ്മുടെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും അല്ലാഹു തരാനുമൊക്കെ ആദ്യം തന്നെ ഇലാ ഹലറത്തി റൂഹി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഫാത്തിഹ. ഫാത്തിഹ ഓതുക എല്ലാവരും. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അർറഹ്മാനിർ റഹീം, മാലികി യൗമിദ്ദീൻ, ഇയ്യാക നഅബ്ദു വ ഇയ്യാക നസ്തഈൻ, ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം, സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ഇതുപോലെ ഫാത്തിഹ ഓതിക്കഴിഞ്ഞിട്ട് ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്തും ഖുൽ ഔദു ബിറബ്ബിൽ ഫലഖ് എന്ന സൂറത്തും ഖുൽ ഔദു ബിറബ്ബിൻ നാസ് എന്ന സൂറത്തും ഓതിക്കഴിഞ്ഞിട്ട് ഔദും ബിസ്മി ഓതിട്ട് യാസീൻ അള്ളാന്റെ ഹബീബിലേക്ക്, അള്ളാന്റെ മുത്ത് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തിലേക്ക് യാസീൻ ഓതുക. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ പതിവായിട്ട് ചെയ്തു പോരുന്ന ഹദ്ദാദ്, റാത്തീബ്, നൂറുൽ ഈമാന്, ദിക്റുകൾ, സ്വലാത്തുകൾ, ഖുർആൻ ഓതൽ, ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. ആദ്യം തന്നെ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞ് ആ ശേഷമുള്ള ദുആവും കഴിഞ്ഞ് നിസ്കാരപ്പായൊക്കെ മടക്കിയെടുത്ത് വെച്ച് നേരെ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ എടുത്തുകൊണ്ട് ഒരു ഉമ്മ അതിൽ കൊടുത്ത് നേരെ അള്ളാന്റെ ഹബീബിലേക്ക് യാസീൻ ഞാൻ ഈ പറഞ്ഞ രൂപത്തിലായിട്ട് ഓതുക.
അപ്പം മഗ്‌രിബിൻ്റെ മുന്നേ ആയിട്ട് ഞാൻ ഈ ചെയ്യാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ അസർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിക്കോട്ടെ, അല്ലെങ്കിൽ ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ മഗ്‌രിബിൻ്റെ ശേഷമായിക്കോട്ടെ, അതൊക്കെ നിങ്ങൾക്ക് സാഹചര്യത്തിനനുസരിച്ചിട്ടായിട്ട് ഇന്നത്തെ രാവിൽ നിങ്ങളിത് നിയ്യത്താക്കിയിട്ട് ചെയ്യണം കേട്ടോ. ആദ്യം തന്നെ ഫാത്തിഹ ഓതണം. ആരുടെ പേരിൽ? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ, നമ്മുടെ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലായിട്ട് ഒരു പതിനൊന്ന് ഫാത്തിഹ നിങ്ങൾ ഓതുക. ഈ ഞാൻ ഈ പറയുന്ന അമൽ ഇന്നത്തെ തിങ്കളാഴ്ച രാവ് മഗ്‌രിബിൻ്റെ മുന്നേ ആയിട്ടോ അല്ലെ മഗ്‌രിബിൻ്റെ ശേഷമായിട്ടോ അല്ലെ അസറിൻ്റെ അസർ നമസ്കാരം കഴിഞ്ഞിട്ടായിട്ടോ ഒക്കെ നിങ്ങൾക്ക് ഇതേപോലെ നിയ്യത്താക്കിയിട്ട് ഓതാവുന്നതാണ്. ആദ്യം ഫാത്തിഹ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തിലേക്ക് ഫാത്തിഹ ഓതുക. പതിനൊന്ന് ഫാത്തിഹ പതിനൊന്ന് ഫാത്തിഹ നിങ്ങൾ ഓതിക്കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ആയത്തുൽ കുർസി ഓതുക. ഒരൊറ്റ തവണ ആയത്തുൽ കുർസി. അറിയില്ല ആയത്തുൽ കുർസി? ഞാനിവിടെ വേണമെങ്കിൽ സ്ക്രീനിൽ കാണിക്കാട്ടോ, കൊടുക്കാം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തും വലാ നൗമും ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിയ കുർസിയുസ് സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. അങ്ങനെ ഫാത്തിഹ പതിനൊന്നെണ്ണം ഓതിക്കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഒരൊറ്റ തവണ ആയത്തുൽ കുർസി നമ്മൾ ഓതിക്കഴിഞ്ഞു. ഈ ആയത്തുൽ കുർസി നിങ്ങൾ ഓതിക്കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് നൂറ്റി ഒന്ന് തവണ ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത്, ഇഖ്ലാസ് സൂറത്ത്, ബിസ്മില്ലാഹി റഹ്മാനി റഹീം ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൻ ലഹു കുഫുവൻ അഹദ് എന്ന സൂറത്ത് ഒരേ ഇരുത്തത്തിലിരുന്ന്, ആ ഇരുന്ന ഇരുത്തിൽ, അതായത് നമ്മൾ ഫസ്റ്റ് തന്നെ എന്താണ് ഓതി പോന്നത്? അള്ളാഹുവിൻ്റെ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ഫാത്തിഹ ഓതി പതിനൊന്നെണ്ണം. ആ ഫാത്തിഹ ഓതാൻ ഇരുന്ന് പതിനൊന്നെണ്ണം ഫാത്തിഹ ഓതി, അതിൻ്റെ ശേഷമായിട്ട് ആയത്തുൽ കുർസി ഓതി, അതിൻ്റെ ശേഷം നൂറ്റിയൊന്ന് തവണ ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് ഓതി കഴിഞ്ഞിട്ട് വീണ്ടും പതിനൊന്ന് നാരിയത്ത് സ്വലാത്ത് ഇതേ രൂപത്തിലായിട്ട്. നാരിയത്ത് സ്വലാത്ത് അറിയില്ലേ? അല്ലാഹുമ്മ സ്വല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമം അലാ സയ്യിദിനാ മുഹമ്മദിൻ ലദി തൻഹല്ലു ബിഹിൽ ലുഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജു വതുനാലു ബിഹിർ റആയിബു വഹുസ്നുൽ ഖവാതിമി വയുസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്ക്. നാരിയത്ത് സ്വലാത്ത് പതിനൊന്ന് തവണ. ഇതൊക്കെ നിങ്ങൾ ഓതിക്കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് തിങ്കളാഴ്ച രാവാണ് എന്ന മനസ്സോട് കൂടിയിട്ട് നിങ്ങളെ മനസ്സിലുള്ള സങ്കടങ്ങൾ, കടങ്ങൾ, മനസ്സിലുള്ള മാനസികമായിട്ടുള്ള വിഷമങ്ങൾ, രോഗം കൊണ്ടുള്ള പ്രയാസങ്ങൾ, മറ്റെന്തെങ്കിലും മക്കളാലുള്ള വിഷമങ്ങൾ, ഭർത്താവിനാലുള്ള പ്രയാസങ്ങൾ, അതുപോലെ ഒരു വീടുണ്ടാവാൻ ഒരുപാട് നാളായിട്ട് ആഗ്രഹിക്കുന്ന വീടൊന്നും റെഡിയായി കിട്ടാൻ, ഇതുപോലെ തുടങ്ങിയ ദുനിയാവിലുള്ള കാര്യങ്ങളും നാളെ ആഖിറത്തിലുള്ള കാര്യങ്ങളും അള്ളാഹുവിലേക്ക് നിങ്ങൾ ദുആ ചെയ്യുക. ആ ദുആക്ക് ഉത്തരം അള്ളാഹ് നൽകും, നമ്മുടെ റബ്ബ് നൽകും, ഉറപ്പാണ്. ഈ ഒരു അമൽ ഞാൻ നിങ്ങളോട് പറയുന്നത് നിങ്ങൾ കേൾക്കുന്ന സമയത്ത് തന്നെ ഓരോ ക്ലാസ്സിലും ഞാൻ നിങ്ങളോട് പറയാറുണ്ട്. ഇൻഷാ അള്ളാ മനസ്സറിഞ്ഞുകൊണ്ട് ആത്മാർത്ഥമായിട്ട് കൊണ്ട് അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് ഇൻഷാ അള്ളാ ഇന്ന് ഞാൻ അസറിൻ്റെ ശേഷം ഇതുപോലെ ഞാൻ ഓതും, അല്ലെ മഗ്‌രിബിൻ്റെ ശേഷമായിട്ട് ഞാൻ ഇതുപോലെ ചെയ്യും, അല്ലെങ്കിൽ ഇശാഇൻ്റെ ശേഷമായിട്ട് ഞാൻ ഇതുപോലെ നീയത്താക്കിയിട്ട് ചെല്ലും എന്ന് മനസ്സിലങ്ങോട്ട് നീയത്താക്കുക. അപ്പോൾ തന്നെ അള്ളാഹ് നിങ്ങളെ ദുആ സ്വീകരിക്കും. നമ്മുടെ മനസ്സിൽ എങ്ങനെയാണ് നല്ല മനസ്സോട് കൂടിയിട്ട്, അതായത് നല്ല വിശ്വാസത്തോട് കൂടിയിട്ട്, നല്ല ഇഖ്ലാസോട് കൂടിയിട്ടാണ് നമ്മൾ ഈ ഒരു അമൽ ചെയ്യാൻ നിയ്യത്താക്കുന്നത്. അത് അള്ളാഹുവിനറിയാം, അള്ളാഹ് അത് കാണും. നമ്മുടെ ഹൃദയം എങ്ങനെയാണ് ചിന്തിക്കുന്നത് എന്ന് അള്ളാഹു അത് കാണും. അതുകൊണ്ടാണ് ഞാൻ എല്ലാ വീഡിയോയിലും ഞാൻ നിങ്ങളോട് പറയാറുണ്ട്. കാരണം നിങ്ങൾ ഞാൻ ഈ പറയുന്ന ദിക്റുകളായിക്കോട്ടെ, സ്വലാത്തുകളായിക്കോട്ടെ, ഖുർആനിലെ ആയത്തുകളായിക്കോട്ടെ, ഇതൊക്കെ നിങ്ങൾ നിയ്യത്താക്കി ചൊല്ലുന്നത് നിങ്ങളെ മനസ്സിലുള്ള ഓരോ വേദനകളും പ്രയാസങ്ങളും ആഗ്രഹങ്ങളും നിറവേറി കിട്ടാൻ വേണ്ടിയിട്ടല്ലേ. അപ്പോൾ അത് ഓതിയിട്ട് അതിന് നിങ്ങൾക്ക് ഫലം കിട്ടണം എന്ന് കരുതിയിട്ടാണ് ഞാൻ ആവർത്തിച്ച് ഇതേ ഓരോ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണമെന്ന് നിങ്ങളോട് പറയുന്നത്. അതേപോലെ തന്നെ ഇത് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, ഒരേ ഇരുത്തത്തിൽ ഒരു റൂമിൽ അടച്ചിട്ട് നിങ്ങൾക്ക് ഇതുപോലെ നിയ്യത്താക്കിയിട്ട് ഈ ഒരു അമൽ ചെയ്യാൻ പറ്റുമെങ്കിൽ അതായിരിക്കും എത്രയും നല്ലത്. നമ്മൾ കിടന്നിറങ്ങുന്ന റൂമിലായിട്ട് വാതിലൊക്കെ അടച്ചിട്ട് വുളുവോട് കൂടിയിട്ട് വുളു എടുത്തിട്ട് റൂമിലേക്ക് അങ്ങോട്ട് കയറുക. എന്നിട്ട് ആദ്യം തന്നെ എന്ത് ചെയ്യുക? ആ പതിനൊന്ന് ഫാത്തിഹ ഓതുക. ആരെ പേരിലാണ് ഓതേണ്ടത്? അള്ളാഹുവിൻ്റെ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ആ ഹൃദയത്തിലേക്ക് അള്ളാഹിൻ്റെ മുത്ത് ഹബീബിലേക്ക് എന്ന് മനസ്സ് മനസ്സിൽ മനസ്സിൽ ഓർത്തുകൊണ്ട് ചൊല്ലുക. ഓത് ഫാത്തിഹ പതിനൊന്നെണ്ണം. അത് കഴിഞ്ഞിട്ട് ഒരൊറ്റ തവണ ആയത്തുൽ കുർസി. അത് കഴിഞ്ഞിട്ട് നൂറ്റി ഒന്ന് തവണ ഖുൽ ഹു അല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൻ ലഹു കുഫുവൻ അഹദ് എന്ന സൂറത്ത്, ഇഖ്ലാസ് സൂറത്ത് നൂറ്റി ഒന്ന്, എണ്ണം മാറിപ്പോവണ്ട. അത് കഴിഞ്ഞിട്ട് നാരിയത്ത് സ്വലാത്ത് പതിനൊന്ന് തവണ. ഇതൊക്കെ ഒരേ ലെവലിലായിട്ട് ആ ഇരുന്ന ഇരുത്തത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ നിയ്യത്താക്കിയിട്ട് ചെയ്ത് തീർത്തതിൻ്റെ ശേഷം അള്ളാഹുവിനോട് നിങ്ങൾ എന്താണോ അള്ളാഹിനോട് ചോദിക്കുന്നത്, എന്ത് കാര്യമാണോ അള്ളാഹിനോട് പ്രയാസപ്പെട്ട് വിഷമിച്ച് നിങ്ങൾ പറയുന്നത്, ആ കാര്യം അള്ള ഏറ്റെടുക്കും. അതിനുള്ള ഉത്തരം രാത്രി കൊണ്ട് തന്നെ, ഒരൊറ്റ രാത്രി കൊണ്ട് തന്നെ അതിനുള്ള ഫലം നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും. ഒരു സന്തോഷ വാർത്ത നിങ്ങൾക്ക് കേൾക്കാൻ കഴിയും. മനസ്സെന്തെങ്കിലും കാര്യത്തിന് ഉരുകിക്കൊണ്ടിരിക്കുകയാണിപ്പോൾ. നിങ്ങളെ മനസ്സിൽ എന്തോ ഒരു വിഷമമുണ്ട്, പ്രയാസമുണ്ട്. ആ ഒരു പ്രയാസം മനസ്സിൽ നീയത്താക്കിയിട്ട് അതൊന്ന് തീർന്ന് കിട്ടണം, അതൊരു സന്തോഷത്തിലായി കിട്ടണം. അതിനാണ് ഞാൻ ഇത് നീയത്താക്കി ചൊല്ലുന്നത്. അങ്ങനെ ഒരാളാണ് നിങ്ങൾ, ഈ കേൾക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന ഇത് നല്ല, ഞാൻ ഈ പറഞ്ഞതുപോലെയായിട്ട് നീയത്താക്കി നിങ്ങൾ ചെയ്ത് തീർത്ത് അതിൻ്റെ ശേഷം അള്ളാഹിനോട് ആ പ്രയാസം നിങ്ങൾ പറഞ്ഞാൽ ആ പ്രയാസത്തിനുള്ള പരിഹാരം ആ ഒരു സമയത്ത് തന്നെ അള്ളാഹ് റാഹത്തിലാക്കി തരും ഇൻഷാ അള്ളാഹ്. നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് ഇത് ഓതുന്ന സമയത്ത്, ഓതാനിരിക്കുന്ന സമയത്ത് തന്നെ നെഞ്ഞത്തൊന്ന് കൈയൊക്കെ വെച്ച് അള്ളാഹുവിലേക്ക് എല്ലാ സങ്കടങ്ങളും നിങ്ങൾ പറയുക. നിങ്ങളെ മനസ്സിലുള്ള എല്ലാ തരത്തിലുള്ള വിഷമങ്ങളും അള്ളാഹിനോട് പറയുക. ഇന്നാലിന്ന പ്രയാസമുണ്ട് എൻ്റെ മനസ്സിൽ, ഇന്നാലിന്ന വിഷമമുണ്ട് റബ്ബേ, ഞാൻ ഈ ഒരു അമൽ ചെയ്യാൻ പോവുകയാണ്, നീ സ്വീകരിക്കണേ അല്ലാ. ഞാൻ ഇത് ചെയ്യുന്നതിൽ അല്ലെങ്കിൽ ചൊല്ലുന്നതിൽ എന്തെങ്കിലും തെറ്റ് വരുന്നുണ്ടെങ്കിൽ അത് നീ പുറത്തു മാപ്പാക്കി തരണേ എന്ന് അള്ളാഹിനോട് നിങ്ങൾ പറയുക. ആദ്യം തന്നെ കുറച്ച് തവണ ഒരു അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്നൊക്കെ ചൊല്ലുക. ഒരു പതിനൊന്ന് തവണയൊക്കെ അസ്തഗ്ഫിറുല്ലാഹിൽ അലീം അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്നൊക്കെ ചൊല്ലിയിട്ട് തുടങ്ങുക. അള്ളാഹിൻ്റെ മുത്ത് റസൂലിൻ്റെ പേരിൽ ഫാത്തിഹ അങ്ങോട്ട് ഓതുക. അപ്പം തന്നെ അള്ള നമ്മുടെ കാര്യത്തിൽ ഒരു തീരുമാനം തരും, ഒരു റാഹത്ത് തരും, ഒരു സമാധാനം തരും, ഒരു സന്തോഷം തരും. നിങ്ങളൊന്ന് നോക്കണ്ടി, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സന്തോഷം ഇത് ഓതി നീയത്താക്കി ചൊല്ലിയതിൻ്റെ ശേഷം മനസ്സിലൊരു സമാധാനം കിട്ടുന്നുണ്ടോ, അല്ലെങ്കിൽ ഒരു റാഹത്ത് മനസ്സിന് വന്നോ എന്നൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യണം ഇൻഷാ അള്ളാ. അതുകൊണ്ട് തിങ്കളാഴ്ച രാവാണ് ഈ ദിവസം നിങ്ങൾ ഒരിക്കലും പാഴാക്കി കളയരുത്. എത്ര തിരക്കുള്ള ഒരാളാണ് നിങ്ങൾ എങ്കിൽ നേരത്തെ തന്നെ ആ മഗ്‌രിബിൻ്റെ മുന്നേയൊക്കെ ആയിട്ട് തന്നെ നിങ്ങൾ നമ്മളെ വീട്ടിലുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെക്കുക. മക്കളെ പഠിപ്പിക്കാനുണ്ടാവും മഗ്‌രിബിൻ്റെ ശേഷമൊക്കെ ആയിട്ട്, അതൊക്കെ ഉച്ചൻ്റെ ശേഷമായിട്ട് മക്കളെയൊക്കെ ഒന്ന് പഠിപ്പിക്കുക, എഴുതിപ്പിക്കാനുള്ളതൊക്കെ ഒന്ന് എഴുതിപ്പിക്കുക. അപ്പോൾ ആ മഗ്‌രിബിൻ്റെ ഒരു മുന്നേ ആയിട്ട് നമ്മളൊന്ന് ഫ്രീ ആവുമല്ലോ. അങ്ങനെ ഒന്ന് ഒന്ന് ഒരുങ്ങുക, മനസ്സറിഞ്ഞൊരുങ്ങുക. അതിന് തന്നെ അള്ളാഹ് അതൊക്കെ കാണും. നമ്മളിത്ര ആത്മാർത്ഥതയോട് കൂടിയിട്ടാണ് ഈ ഒരു അമൽ ചെയ്യാൻ നോക്കുന്നത്, അതൊക്കെ അള്ളാഹ് കാണും. അതിന് പ്രത്യേകമായിട്ടുള്ള ഒരു കൂലി അള്ളാഹ് തരും. നിങ്ങളിതൊക്കെ ചൊല്ലി ഓതി കഴിഞ്ഞിട്ട് അള്ളാഹിനോട് എന്താണോ നിങ്ങൾ ചോദിക്കുന്നത് അതിനുള്ള ഉത്തരം നിങ്ങളെ റബ്ബ് നിങ്ങൾക്ക് തരും. അള്ളാഹ് ഉണ്ടാവും നമ്മളെ കൂടെ. എന്തിനാ നിങ്ങൾ ടെൻഷനാവുന്നത്? ഒരിക്കലും നിങ്ങൾ ടെൻഷനാവണ്ട, പ്രയാസപ്പെടേണ്ട, ഒന്നും നിങ്ങൾ കരയേ ചെയ്യരുത്. അള്ളാഹിൻ്റെ മുന്നിൽ മാത്രം നമ്മൾ കരയുക. അള്ളാഹുവിൻ്റെ മുന്നിൽ പൊട്ടിക്കരഞ്ഞോട് അതിനെ നമുക്ക് കാര്യം കിട്ടുള്ളൂ. അതിനാണ് നമുക്ക് കാര്യം കിട്ടുള്ളൂ. ഇന്ന് ദുനിയാവിലും കാര്യം കിട്ടും, നാളെ ആഖിറത്തിലും കാര്യം കിട്ടും. അള്ളാഹുവിനോട് പ്രയാസപ്പെട്ട് നമ്മുടെ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ പറഞ്ഞ് പൊട്ടിക്കരയുക. അള്ളാഹ് ഒരു തീരുമാനം, ഒരു റാഹത്ത് നമ്മുടെ ജീവിതത്തിൽ എന്ത് പ്രയാസമാണ് നമുക്കുള്ളത്, ആ ഒരു പ്രയാസത്തിനൊരു പരിഹാരം അള്ളാഹ് നമ്മുടെ മുന്നിൽ കാണിച്ചു തരും. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇത് ഞാൻ പറയുന്നത് കേൾക്കുന്ന സമയത്ത് തന്നെ എൻ്റെ വീഡിയോ ആരൊക്കെയാണ് ഇത്ര ആളാണ് കാണുന്നത് എന്നൊന്നും എനിക്കറിയില്ല.
ഒരുപാട് പേര് വീഡിയോ കണ്ട് എല്ലാവരും കമൻറ്റിലൂടെയായിട്ട് ഒരുപാട് എൻ്റെ ഉമ്മമാർ, എൻ്റെ സഹോദരിമാർ ഒരുപാട് പേര് കമൻറ്റ് എഴുതി അറിയിക്കാറുണ്ട്. അൽഹംദുലില്ലാ, എപ്പോഴും ഞാനത് വായിക്കാറുണ്ട്. നിങ്ങളൊക്കെ മനസ്സിലുള്ള എല്ലാവിധ സങ്കടങ്ങളും പ്രയാസങ്ങളും അള്ളാഹ് തീർക്കട്ടെ. ആ കമൻറ്റ് കണ്ടിട്ടാണ് ഞാൻ അള്ളാഹിനോട് ദുആ ചെയ്യുക. റബ്ബേ, ഒരുപാട് പേര് വീഡിയോൻ്റെ താഴെയായിട്ട് ഒരുപാട് കമൻറ്റ് എഴുതി വിടുന്നുണ്ടല്ല, ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളും പറഞ്ഞ് അവരെ മനസ്സിലുള്ള വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും നീ നിറവേറ്റി തരണേ എന്ന് അള്ളാഹിനോട് ഓരോ വക്ത് നിസ്കാരത്തിന് ശേഷവും ദുആ ചെയ്യാറുണ്ട്. ആ കമൻറ്റ് കണ്ടിട്ടാണ് ഞാൻ ദുആ ചെയ്യാറ്. അല്ലാണ്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയമൊന്നുമില്ല. വാട്സപ്പിലൂടെയായിട്ട് ഒരുപാട് പേര് ഓരോ പ്രയാസങ്ങളും പറയുന്നു, അവർക്കും വേണ്ടിയിട്ട് ദുആ ചെയ്യും. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളെല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ വാട്സപ്പിലൂടെയായിട്ട് നിങ്ങൾ വോയിസ് മെസ്സേജ് അയക്കുന്നതിനേക്കാളും കൂടുതലായിട്ട് നിങ്ങൾ കമൻറ്റിലൂടെയായിട്ട് എഴുതി അറിയിക്കുക. എന്നാലാണ് ഞാൻ പെട്ടെന്ന് അതൊക്കെ കാണുകയുള്ളൂ. അപ്പോൾ ഇത് നിങ്ങൾ കേൾക്കുന്ന സമയത്ത് തന്നെ, ഈ അമലിനെ കുറിച്ച് ഞാൻ നിങ്ങളോട് പറയുന്ന സമയത്ത് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ഇൻഷാ അള്ളാ ഞാൻ ഓതുമെന്ന് നിയ്യത്താക്കുക മനസ്സിൽ. അതോടൊപ്പം തന്നെ കമൻറ്റിലൂടെയായിട്ട് എഴുതി അറിയിക്കുകയും ചെയ്യട്ടോ. ഇൻഷാ അള്ളാ നമ്മൾ നിയ്യത്താക്കി ആരൊക്കെയാണ് ഇത് മനസ്സിൽ നിയ്യത്താക്കുന്നത്, എനിക്കും ഞാനും ഇതുപോലെയായിട്ട് ഓതുമെന്ന് റബ്ബേ അവർക്കൊക്കെ നീ അർഹമായിട്ടുള്ള പ്രതിഫലം നൽകല്ല. മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ അവരുടെ മനസ്സിലുള്ള വേദനകൾ എന്താണോ, പ്രയാസം എന്താണോ, എന്ത് കാര്യം മനസ്സിൽ വെച്ചിട്ടാണ് അവരിത് നിയ്യത്താക്കി ഓതുന്നത്, അതിന് പെട്ടെന്ന് തന്നെ അതിനുള്ള ഉത്തരം അവർക്ക് നീ കാണിച്ചു കൊടുക്കണേ അല്ല. ഒരു സമാധാനവും സന്തോഷവും അവരുടെയൊക്കെ ജീവിതത്തിൽ നീ നൽകണേ റഹ്മാനെ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ല. അപ്പം തിങ്കളാഴ്ച രാവല്ലേ, നമ്മുടെ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേര് നമുക്ക് ഫാത്തിഹ ഓതണ്ടേ? ഒരു മൂന്ന് ഫാത്തിഹ ഒരുമിച്ച് ഓതാട്ടോ. നിസ്കരിക്കാൻ പറ്റാത്തവരാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, സ്വലാത്ത് ചൊല്ലിക്കോളി ഞങ്ങളെ കൂടെയായിട്ട്. ഇലാ ഹലറത്തി റൂഹി മുഹമ്മദി മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. പതിനൊന്ന് സ്വലാത്ത് ചൊല്ലുക. സ്വലാത്തുൽ ഫാത്തിഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ വന്നാസിറിൽ ഹഖ്ഖി ബിൽ ഹഖ്ഖി വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ്ഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ വന്നാസിറിൽ ഹഖ്ഖി ബിൽ ഹഖ്ഖി വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ്ഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ വന്നാസിറിൽ ഹഖ്ഖി ബിൽ ഹഖ്ഖി വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ്ഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ വന്നാസിറിൽ ഹഖ്ഖി ബിൽ ഹഖ്ഖി വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ്ഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ വന്നാസിറിൽ ഹഖ്ഖി ബിൽ ഹഖ്ഖി വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ്ഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ വന്നാസിറിൽ ഹഖ്ഖി ബിൽ ഹഖ്ഖി വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ്ഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ വന്നാസിറിൽ ഹഖ്ഖി ബിൽ ഹഖ്ഖി വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ്ഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ വന്നാസിറിൽ ഹഖ്ഖി ബിൽ ഹഖ്ഖി വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ്ഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ വന്നാസിറിൽ ഹഖ്ഖി ബിൽ ഹഖ്ഖി വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ്ഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ വന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ വന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. റഹ്മാനായ റബ്ബേ, ഞങ്ങൾ ഓതിയിട്ടുള്ള ഫാത്തിഹ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തിലേക്ക് നീ എത്തിക്ക്, സ്വലാത്തും നീ എത്തിക്ക്. ഞങ്ങളുടെ മനസ്സിലുള്ള സകല സങ്കടങ്ങളും നീ തീർക്കണേ അല്ലാ. കടങ്ങളെല്ലാം വീട്ടാനുള്ള ഹലാലായിട്ടുള്ള മാർഗം ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു തരണേ അല്ലാ. റബ്ബേ, ഇതിൽ ഓരോരുത്തരും എന്തൊക്കെ ടെൻഷനാണ്, പ്രയാസത്തിനാണ് മനസ്സ് വേദനിക്കുന്നതെന്ന് നിനക്കറിയാലോ റഹ്മാനെ. എല്ലാത്തിനും നീ ഒരു സമാധാനത്തിനുള്ള വഴി, ഒരു സന്തോഷ വഴി അവരെ മുന്നിൽ നീ കാണിച്ചു കൊടുക്ക്. ദിവസവും വീഡിയോൻ്റെ താഴെ ഒരുപാട് പേരോരോ പ്രയാസങ്ങൾ പറഞ്ഞ് കമൻറ്റ് എഴുതുന്നവരുണ്ട് റഹ്മാനെ, വാട്സപ്പിലൂടെ അറിയിക്കുന്നവരുണ്ട്. റബ്ബേ, അവരുടെയൊക്കെ വേദനകൾ നീ കാണുന്നവനല്ലേ അല്ലാ. എല്ലാത്തിനും ഒരു സമാധാനം, റാഹത്ത് കൊടുക്കല്ല, സന്തോഷമുള്ള ജീവിതം കൊടുക്കല്ല. മരണം വരെ സമാധാനവും സന്തോഷവുമുള്ള ജീവിതം ഞങ്ങൾക്കെല്ലാവർക്കും നീ നൽകി അനുഗ്രഹിക്കണേ യാ അല്ലാ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമു അലൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.